വേലിയിലിരുന്ന പാമ്പിന്റെ അടുത്ത് തോളത്ത് വെച്ചതുപോലെയാണ് വീണാ വിജയന്റെ അവസ്ഥ. കേരള ഹൈക്കോടതിയിൽ കെ എസ് ഐ ഡി സിയെ കൊണ്ട് ഒരു ഹർജി കൊടുപ്പിച്ചു. കെ എസ് ഐ ഡി സിന്റെ അന്വേഷണം പാടില്ല, അത് തടയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അത് കോടതിയിൽ എത്തുന്നതിന് മുമ്പ് കെ എസ് ഐ ഡി സിയിൽ എസ് എഫ് ഐ ഒ കയറി അവർക്ക് ആവശ്യമായ രേഖകളൊക്കെ എടുത്തുകൊണ്ട് പോയി. എന്നാൽ ഇനി കർണാടക ഹൈക്കോടതിയിൽ ഒന്ന് പോയി നോക്കാം എന്ന് കരുതി veena vijayan നേരെ എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കർണാടക ഹൈക്കോടതിയിൽ ഞങ്ങൾക്കെതിരെ അന്വേഷണം നടത്തരുത്, ഞങ്ങളിതിൽ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് കൊടുത്തെങ്കിലും കർണാടക ഹൈക്കോടതി വിധി വന്നിരിക്കുന്നു, അന്വേഷണം നടക്കട്ടെ, അന്വേഷണവുമായി സഹകരിക്കാം. അതായത് ഹർജി തള്ളി, veena vijayan കൊണ്ടുപോയ ഹർജി തള്ളി എന്നാണ് നമ്മൾ പറഞ്ഞതിനർത്ഥം. ആകെയുള്ളൊരു ആശ്വാസം വീണ വിജയനെ തൽക്കാലത്തേക്ക് അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞത് മാത്രമാണ്. ഇവിടെ veena vijayan എന്താ പറഞ്ഞത്? എക്സാലോജിക്കിനെതിരായുള്ള അന്വേഷണം ചട്ടവിരുദ്ധമാണെന്ന് പറഞ്ഞിട്ടാണ് കോടതിയിൽ പോയത്. ആ ഹർജിയാണ് കോടതി തള്ളിയേക്കുന്നത്. എസ് എഫ് ഐ ഒ പരമാവധി തെളിവുകൾ ശേഖരിച്ച ശേഷം മാത്രമേ സാധാരണ അറസ്റ്റ് ചെയ്യാറുള്ളൂ. കാരണം കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കുറിച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ് എസ് എഫ് ഐ ഒ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവർ വെറുതെ മറ്റുള്ള ഏജൻസികൾ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുന്ന പോലെ അറസ്റ്റ് ചെയ്യാറില്ല. ആരൊക്കെ പ്രതിസ്ഥാനത്ത് വരും, ആരെയൊക്കെ അറസ്റ്റ് ചെയ്യണം എന്നൊരു ചിത്രം വ്യക്തമായതിനു ശേഷം മാത്രമേ അവരെ അറസ്റ്റ് ചെയ്യൂ. ഈ വീണയുടെ വക്കീല് കർണാടക ഹൈക്കോടതിയിൽ വാദിച്ചത് വലിയ തട്ടിപ്പുകാരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഏജൻസികളുള്ളത്, ഇത് തട്ടിപ്പല്ല, ഇത് സാധാരണക്കാരാണ്, പാവങ്ങളാണ്, അയ്യോ പാവിയാണ് എന്നൊക്കെയാണ്. വലിയ തട്ടിപ്പുകാരെന്ന് പറയുന്നത് സീരിയസ് ഫ്രോഡ് ഏജൻസി അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ വലിയ തട്ടിപ്പുകാരെ തന്നെയല്ലേ അന്വേഷിക്കാൻ പറ്റുള്ളൂ. വീണ വിജയന്റെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞത് പ്രാഥമികമായിട്ട് മാത്രമാണ്. കെ എസ് ഐ ഡി സിയിൽ കയറി അന്വേഷിച്ചപ്പോൾ അവിടെ മുഴുവൻ അരിച്ചു പെറുക്കിയപ്പോൾ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ കൃത്യമായ തെളിവ് എസ് എഫ് ഐ ഒക്ക് കിട്ടി. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് തൊണ്ണൂറ് കോടിയുടെ കണക്കുകളൊക്കെ വേറെ വരാനുണ്ട്. അപ്പൊ എന്തായാലും വലിയ തട്ടിപ്പ് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ എസ് എഫ് ഐ ഒ തന്നെ അന്വേഷണത്തിൽ വരുന്നത്. ഏതായാലും കേരള ഹൈക്കോടതി തള്ളിയ ഒരു കേസ് എന്നാ പിന്നെ കർണാടകയിലെങ്കിലും ഒന്ന് പോയി നോക്കാം എന്ന് കരുതി അവിടെ ചെന്ന് തലവെച്ച് കൊടുത്തത് ഒരു പണിയായി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം veena vijayan ഒരു സാധാരണ വ്യക്തിയല്ല. ഒരുപാട് ബിസിനസ്സുകാർ, ഒരുപാട് കച്ചവടക്കാർ പല കമ്പനികളും നടത്തി ജീവിക്കുന്നുണ്ട്, ഇത് സ്വദേശത്തായാലും വിദേശത്തായാലും. അവരെ പോലെ അല്ല veena vijayan. veena vijayan കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളാണ്. അതുകൊണ്ട് തന്നെ ഏത് തരം നടപടികൾ വീണ വിജയനെതിരെ വന്നാലും എക്സാലോജിക്കിനെതിരെ വന്നാലും അത് പാർട്ടിയെയും അതുപോലെ ഭരണത്തെയും ഒക്കെ അത് നന്നായിട്ട് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം അതിന്റെ വഴിക്ക് പോകട്ടെ, അത് നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് അന്വേഷണം വന്നതിന് ശേഷം അതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം പ്രതികരിക്കാം എന്ന ഒരു നിലപാടായിരുന്നു എടുക്കേണ്ടിയിരുന്നത്. അത്തരത്തിലുള്ളൊരു നിലപാട് എടുക്കുന്നതിന്റെ സ്ഥാനത്ത് ഈ അന്വേഷണം തന്നെ തടഞ്ഞു കളയാമെന്ന് കരുതി പോയത് ആന മണ്ടത്തരമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഈ എസ് എഫ് ഐ ഒ പോലുള്ള വലിയ ഏജൻസികളെ അത്തരത്തിലുള്ള അന്വേഷണം തടഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവും സാധാരണഗതിയിൽ ഒരു കോടതിയും പുറപ്പെടുവിക്കൂല. അതുകൊണ്ട് തന്നെ ഈ കോടതിയിൽ പോയ പോക്ക് തന്നെ ഒരു പരാജയമാണ്. അവിടെ നിന്ന് വിധി വന്നത് അതിലേറെ വലിയ പരാജയമാണ്. പക്ഷെ ഒരു ഗുണമുണ്ടായത്, ഒരു ചെറിയൊരു ആശ്വാസമുണ്ടായത്, തൽക്കാലത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന്. ഈ അന്വേഷണമൊക്കെ ഒന്ന് പൂർത്തിയായതിനു ശേഷം പ്രതികൾ ആരാണെന്ന് കണ്ടെത്തിയതിനു ശേഷമേ എസ് എഫ് ഐ അറസ്റ്റ് ചെയ്യൂ. അത് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്.
ഏതായാലും അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയില്ല, അറസ്റ്റ് ചെയ്യും എന്ന കാര്യമാണ് ഉറപ്പായിട്ടുള്ളത്. അതുകൊണ്ടാണ് അറസ്റ്റ് കുറച്ച് കഴിഞ്ഞ് ചെയ്താൽ മതി എന്ന് കോടതി പറയുന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് veena vijayan മുഖ്യമന്ത്രിയുടെ മോളാണ്. മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ പോലും ആ ഒരു എന്താ പറയാ ഒരു രാഷ്ട്രീയ പ്രത്യാഘാതമുള്ള ഒരു വലിയ ഒരു വിഷയമായി മാറുകയാണ്. കെ എസ് ഐ ഡി സിയിൽ അന്വേഷിച്ച് ശ്രദ്ധിക്കുക. ഇവിടെ എസ് എഫ് ഐയുടെ ഒരു പ്രത്യേകത അതാണ്. എസ് എഫ് ഐ ഒ കോടതിയിൽ K S I D C ഹർജിയുമായി പോകും, ഞങ്ങൾ ഇതിനകത്ത് കക്ഷിയല്ല, ഞങ്ങളൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുമെന്ന് അറിയാവുന്നത് കൊണ്ട് അതിന് തൊട്ട് മുമ്പ് അവരുടെ അന്വേഷണം പൂർത്തിയാക്കി. മാത്രമല്ല അവിടെ നിന്ന് കിട്ടിയ രേഖകൾ, ആ രേഖകളിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൃത്യമായി veena vijayan കിട്ടി എന്നുള്ളതിന്റെ രേഖ കിട്ടി. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സി എം ആർ എല്ലില് എക്സാലോജിക്കിന് കൊടുത്തതിന്റെ രേഖയാണ് അവിടെ നിന്ന് പിടിച്ചെടുക്കുന്നത്. എന്നാൽ ഇവിടെ സംശയിക്കേണ്ടത് ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്തിന് veena vijayan കൊടുത്തു, എക്സാലോജിക്കിന് കൊടുത്തു, അതിന് പ്രത്യുപകാരമായി എന്താണ് അവർക്ക് കിട്ടിയത്, സി എം ആർ എല്ലിന് എന്താണ് കിട്ടിയത്, ഇത് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. ഇത് അന്വേഷിച്ച് കണ്ടെത്തി കഴിയുമ്പോഴാണ് ഇതിലെ ഇടപാടുകളുടെ ദുരൂഹതയൊക്കെ പുറത്തു വരുന്നത്. ഇടപാടിലെ ദുരൂഹത പുറത്തു വരിക എന്ന് മാത്രമല്ല, അവിടെ pinarayi vijayanന്റെയും veena vijayanന്റെയും ഒക്കെ കാര്യം തീരുമാനമാകും. നേരത്തെ മാത്യു കുഴൽനാടനുമായിട്ടുള്ള ആ ഒരു വാഗ്വാദം മുതൽ പറയുന്നുണ്ടല്ലോ, ആ പി വി താനല്ല എന്നുള്ളത്. മാത്യു കുഴൽനാടൻ അന്ന് മുതൽ തന്നെ പറയുന്നുണ്ട് പി വി താങ്കൾ തന്നെയാണ്, പി വി താങ്കൾ തന്നെയാണ്, പി വി എന്നാൽ pinarayi vijayan തന്നെയാണ്, പത്മജ വേണുഗോപാൽ അല്ല എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. എന്നാൽ ആ പി വി താനല്ല എന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നും pinarayi vijayan പറഞ്ഞത് നമ്മൾ കേട്ടു. എന്നാൽ സ്വപ്ന സുരേഷ് കഴിഞ്ഞ ദിവസം അതിന് ബദലായി ഒരു ഡയലോഗ് അടിച്ചത് കൈകൾ ശുദ്ധം തന്നെയാണ്, സംശയമൊന്നുമില്ല, ഇടപാടുകൾ നടന്നിട്ടുള്ളത് ഓൺലൈനായിട്ടോ ആണ്, ട്രാൻസാക്ഷൻ അല്ലേ, മണി ട്രാൻസാക്ഷൻ അല്ലേ, അത് കൈകൊണ്ട് പിണറായിന്റെ കൈ കൊണ്ടായിക്കൊള്ളുന്നില്ലോ, അക്കൗണ്ടിൽ നിന്ന് അക്കൗണ്ടിലേക്കോ ആകാമല്ലോ എന്നാ പറഞ്ഞത്. അപ്പൊ കൈകൾ ശുദ്ധമാണ്, അത് ഒരു തത്വത്തിൽ അത് നോക്കുമ്പോൾ അത് ശരിയാണ്. പക്ഷെ അതിന്റെ അന്ധകരണത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പണി കിട്ടുന്ന ഒന്നാണ് എന്നാണ് സ്വപ്ന പറഞ്ഞതിന്റെ ഒരർത്ഥം എന്ന് പറയുന്നത്. ഏതായാലും കുറച്ച് ദുരൂഹമായിട്ടുള്ള ഇടപാടുകൾ ഇടപെടലുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത്തരം ഇടപാടുകൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പണം കൊടുത്തുകൊണ്ടിരുന്നത്. അത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം ആയപ്പോഴേക്കും അത് വിവാദമായി. ആ വിവാദമായപ്പോൾ തന്നെ അത് നിർത്തി. നിർത്തിയതിനു ശേഷം പിന്നെ മറ്റു ഇടപാടുകൾക്കും മറ്റു കാര്യങ്ങൾക്കും ആ അക്കൗണ്ട് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടപാടുകൾ ആ കമ്പനിയിലൂടെ ഉപയോഗിക്കുകയോ ചെയ്തില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും കർണാടക ഹൈക്കോടതിയിൽ നിന്ന് veena vijayan കിട്ടിയത് വലിയ അടിയാണ്. ഹർജി തള്ളിക്കൊണ്ടുള്ള ഒരു തിരിച്ചടിയാണ് ലഭിച്ചത്. ഏതായാലും ഇനി veena vijayanന്റെ അറസ്റ്റിന് മുമ്പ് എന്തൊക്കെ തെളിവുകളാണ് എസ് എഫ് ഐ ഒക്ക് സ്വീകരിക്കേണ്ടി വരുന്നത്, അറസ്റ്റിന് എത്ര ദിവസമാണ് എടുക്കുന്നത്, ചോദ്യം ചെയ്യൽ ഏത് വിധത്തിലാണ്, എവിടെ വെച്ചാണ് എന്നതിനെ കുറിച്ചുള്ള വ്യക്തതകളാണ് ഇനി വരാനുള്ളത്.